നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുറച്ചു ദിവസത്തെ കഠിനമായ ചൂടിന് ആശ്വാസമാവുകയാണ് ഇന്നത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പ്. സംസ്ഥാനത്തിന്ന് മൂന്ന് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം വരെ യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പുകളും ഇത്തരത്തിൽ കാലാവസ്ഥാ മാറ്റമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുകളൊന്നും തന്നെ വന്നിരുന്നില്ല. ഇപ്പോൾ അല്പസമയം മുൻപാണ് കാലാവസ്ഥ മാറി മാറി മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് എന്നുള്ള മുന്നറിയിപ്പ് വന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ഇപ്പോൾ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ന് കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനിലയാണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയും, അതായത് സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ താപനില ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ഇന്നും നാളെയും ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന തെക്കൻ തമിഴ്നാട് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ തീയതികളിൽ പ്രദേശങ്ങളിലും മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. മണിക്കൂറിൽ നാൽപ്പത് മുതൽ കിലോമീറ്റർ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വരുന്ന മണിക്കൂറുകളിൽ തിരുവനന്തപുരത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ കനക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാല കൂടിയാണ്. ഭക്തജനങ്ങളെല്ലാം തന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ തിങ്ങി നിറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു പണ്ടാരടുപ്പിന് തീ കൊളുത്തിയത്. ഇനി രണ്ടേ മുപ്പത് വരെ പൊങ്കാല ഉണ്ടാക്കും. അത് കഴിഞ്ഞ ശേഷമാണ് നിവേദ്യം അർപ്പിക്കുന്നത്. സാധാരണ പഴമക്കാർ പറയാറുണ്ട്, തിരുവനന്തപുരത്ത് പൊങ്കാലയ്ക്ക് നിമിഷങ്ങൾക്ക് തല ഒന്നെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ പൊങ്കാലയ്ക്ക് അല്പ നിമിഷങ്ങൾ മണിക്കൂറുകൾക്ക് മുൻപോ ഇത്തരത്തിൽ മഴ ചെറുതായി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാറുണ്ട്. എന്നാൽ അത് ഇത്തവണയും തെറ്റിയില്ല. പക്ഷെ ഇത്തവണത്തെ ചൂട്, കഴിഞ്ഞ ദിവസം വരെയുള്ള ചൂട് നമ്മൾ കണ്ടപ്പോൾ ഇത്തവണ മഴ ഉണ്ടാകില്ല എന്ന് തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ എല്ലാം കാലാവസ്ഥയെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇന്ന് തിരുവനന്തപുരം ജില്ലകളിൽ ഉൾപ്പെടെ ഇന്ന് മഴ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു കഴിഞ്ഞു.